ഞാൻ ഒരുപാട് നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ കോവളം ലീല ഹോട്ടലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ആളുകൾക്ക് ചിപ്പി കൊടുക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണെന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ അവസാനം വരെ കാണുക. ഇത് കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഇവിടെ റിസോർട്ടുകാർക്കും അതുപോലെ ഹോട്ടലുകാർക്കും മാത്രം ബുക്കിംഗ് അനുസരിച്ചിട്ടാണ് kallumekkaya എന്നറിയപ്പെടുന്ന ചിപ്പി എടുത്ത് കൊടുക്കത്തുള്ളൂ എന്നറിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ ഒരു കട്ടമരം ഇവിടെ കരയ്ക്ക് വന്ന് അത് അവിടെ നിന്ന് കടലിൽ കുളിച്ചുകൊണ്ട് നിന്ന് നമ്മുടെ ഒരു ഗസ്റ്റും രണ്ടാൾക്കാരും കൂടെ ചേർന്നിട്ട് അതിനെ കരയ്ക്ക് വലിച്ചു വെച്ചു കേട്ടോ. അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ചേട്ടനോട് നമുക്ക് ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചു നോക്കാമേ. എന്നേട്ടാ?
ഈ ശനി ഞായറൊക്കെ തിരക്കാണ് ഇവിടെ.
ആ, നല്ല തിരക്കായിരിക്കും
ഒരുപാട് രണ്ട് ബാക്കിൽ വന്നിരിക്കും ചിപ്പിക്ക് വേണ്ടി.
ചിപ്പിക്ക് വേണ്ടി. ചേട്ടാ, നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ അവർ ഈ കുട്ടയ്ക്കൊക്കെ വെച്ച് ലേലം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ആ, കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതുപോലെ എന്താ ഇവിടെ ചെയ്യാത്ത?
നമ്മൾ കൊടുക്കും അങ്ങനെ.
ആ, സാധനം ഇല്ല.
അങ്ങനെ എടുക്കത്തക്ക സാധനം ഇല്ല ഇവിടെ. ഇല്ല.
അപ്പൊ ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ ആളുകൾ പറയുന്നത് ഈ ഹോട്ടലുകാർ ആരെങ്കിലും ഓർഡർ കൊടുത്താൽ മാത്രമേ അവർക്ക് എടുത്തു കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നു.
അത് ആവശ്യക്കാർക്ക് എടുത്ത് കൊടുക്കും.
എടുത്തു കൊടുക്കും. ആ,
പിന്നെ ഇപ്പൊ ഇവിടെ നമുക്കൊരു ഹോട്ടലുകാരെ ഉണ്ട് ഇവിടെ.
സ്ഥിരമായിട്ട് കൊടുക്കുന്നവരാണോ?
കൊടുക്കുന്നതാണ്.
ഓ. അത് ചേട്ടാ എങ്ങനെ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ടോ അവരോട്? ഈ മാലി നിറയെ വരുന്ന സാധനത്തിന് എത്ര ചോദിക്കും?
അത് പല വിലക്ക് കൊടുക്കും.
ആ,
പിന്നെ ക്വാളിറ്റി അനുസരിച്ച് കൊടുക്കും.
കൊടുക്കും.
ഈ സാധനമുള്ളതുണ്ട്, സാധനം കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്.
അതിപ്പോ നമുക്ക് ഈ ചെറിയ ഒരു സൈസിന് എത്ര ചോദിക്കും ചേട്ടൻ?
ഇതാ.
ആ, ഇതിന് നേരത്തെ പറഞ്ഞ 800 ആണോ?
ആ, 800.
അപ്പൊ നമുക്ക് ഇത് മുതുവ ചുപ്പിയാണെങ്കിൽ എത്രയ്ക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് വേണമെങ്കിൽ ഇത് സാധനം അന്നേരം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് സാധനം.
ആ ആ ആ, എന്നാൽ എത്ര രൂപ ചോദിക്കും നമ്മൾ ഒരു കുട്ടയ്ക്ക്?
ഒരു കുട്ടയ്ക്ക് ഇപ്പോഴത്തെ വില ഭയങ്കരമായ വിലയാണ്.
ആ,
ഇപ്പം മുതുവ ഇല്ല ഇവിടെ.
അത് തന്നെ ചേട്ടൻ പറ. അത് മുതുവ വന്നു കഴിഞ്ഞാൽ എത്ര ചോദിക്കും പറയാം ചേട്ടൻ പറ.
വേണമെങ്കിൽ ഒരു ചാക്കിന് ഞങ്ങൾ 2000 3000 വെച്ചാണ് വാങ്ങുന്നത്.
ഒരു ചാക്കിന്? അത് നഷ്ടമല്ലേ?
ഒരു ചാക്ക് നഷ്ടം. സാധനം ഇവിടെ ഇല്ല.
സാധനം ഇല്ല.
ഉണ്ടെങ്കിൽ സാധനം 2000 രൂപയ്ക്ക് 3000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ, കൊടുക്കും നമ്മൾ.
2-3 ദിവസം കൊണ്ട് ഇവിടെ മുതുവ ഇല്ല.
ഇല്ല.
അതാണ് മെയിൻ കാര്യം.
Okay okay. ഇത് ആൾ വരുമോ? കൊണ്ടു ആൾ വരുമോ? വരും. ചേട്ടാ, ഇവിടെ ഈ വള്ളക്കാർ എത്ര മണിക്കാണ് പണിക്ക് പോകുന്നത് ചിപ്പി എടുക്കാൻ?
ഞങ്ങളിവിടെ 6, 6:15, 6:30-ക്കാകും പോകാനായിട്ട്. ആ, 6:30-ക്ക് പോകും.
6:30, രാവിലെ 6:30. അപ്പോൾ എത്ര മണിക്ക് തിരികെ വരും?
10 മണി, 9:30, 11 മണി.
ആ, 11 മണി
സാധനം കിട്ടും പോലെ ആ കിട്ടുന്ന അനുസരിച്ച് ഞങ്ങൾ പോരും.
തിരികെ വരും.
ആ, തിരി
ചേട്ടാ, ഇവിടെ എന്നും ചിപ്പി കിട്ടുമോ?
എന്ന് ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കാണും കിട്ടും.
ഒരു മാസം കൂടെ തീരും.
പിന്നെ സാധനം തീരും ഇവിടെ സാധനം.
അത് കഴിഞ്ഞ് എന്താണ്?
അത് കഴിഞ്ഞ് പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ അച്ഛനെ മീൻ പിടിക്കാനൊക്കെ പോകും. മീൻ ആ കരയിൽ കൂടെ എറിയാൻ പോകും. എറി മീൻ ആ ചൂണ്ടയിടും.
ചൂണ്ടയിടാൻ പോകും. ഓ ചേട്ടാ, ഇവിടെ വെളിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ചിപ്പി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ കൊടുക്കുന്നുണ്ടല്ലോ നമ്മളിവിടെ.
ഇല്ല, ഇവിടെ ചോദിച്ചോ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോട്ടലുകാർക്ക് മാത്രമേ ഇവിടെ ചിപ്പി കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നു.
അതല്ല, അത് പറയാൻ കാര്യം ഇപ്പം അവർ ഇവിടെ ഉള്ളൂ.
ആ
പിന്നെ പറഞ്ഞവർക്ക് കൊടുക്കും.
ആ, കൊടുക്കും.
കൊടുക്കും.
ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ചിപ്പി വാങ്ങാം.
പൈസ ഉണ്ടെങ്കിൽ ആര് ചോദിച്ചാലും കൊടുക്കും ഇവിടെ.
പൈസ ഉണ്ടെങ്കിൽ ആര് ചോദിച്ചാലും നമ്മൾ ചിപ്പി കൊടുക്കും.
ആര് ചോദിച്ചാലും കൊടുക്കും.
അപ്പോഴേ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലുകാർ ഓർഡർ അനുസരിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതാണ് ഞാൻ ചേട്ടനോട് ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, പറഞ്ഞ ആർക്കും കൊടുക്കും. പൈസ ഉണ്ടെങ്കിൽ ആർക്കും കൊടുക്കും.
അപ്പോൾ ഇത് വെള്ളിയാഴ്ച ഇവിടെ ലീവ് അല്ലല്ലോ?
ഇല്ല ഇല്ല, നമുക്ക് ഒരു ദിവസം ലീവില്ല.
ഇല്ല, vizhinjam നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ മാത്രമേ വെള്ളിയാഴ്ച ലീവുള്ളൂ.
അത് വിഴിഞ്ഞത്ത് മാത്രമേ ലീവുള്ളൂ. അവിടെ മാത്രമേ ലീവുള്ളൂ. ആ, അതെ അതെ അതെ.
ഇല്ല ചേട്ടാ? ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തു.
എൻ്റെ പേര് മനോഹരൻ.
മനോഹരൻ ചേട്ടനാണ്.
കിട്ടാൻ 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 എന്ന് പറഞ്ഞാൽ
കിട്ടൻ എന്നാണ് നമ്മുടെ ലീല ഹോട്ടലിന്റെ, കോവള ലീല ഹോട്ടലിന്റെ താഴെ വന്നിട്ട് കിട്ടൻ ചേട്ടൻ എന്ന് പറഞ്ഞു കൊടുത്താൽ, ചേട്ടാ ഇപ്പൊ ആരെങ്കിലുമേ ചേട്ടനോട് ഒരു ചിപ്പി ഇങ്ങനെ കുറച്ച് വേണമെന്ന് പറഞ്ഞാൽ ചേട്ടൻ എടുത്തു കൊടുക്കാൻ തയ്യാറാണോ?
ആ ആ, അതെ അതെ അതെ. ആ ആ, അറിയാം അറിയാം അറിയാം. ഓ, തയ്യാറ്.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ, പത്തര അല്ല.
ആ, പറഞ്ഞു കൊടുത്തോ.
89 21 50 68 44.
ആ ആ ആ ആ 44. അപ്പോൾ ഈ നമ്പറിൽ നമുക്ക് ചിപ്പി ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ കിട്ടൻ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തീർച്ചയായിട്ടും നമുക്ക് ചിപ്പി എടുത്ത് തരും കേട്ടോ.
ആ, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അപ്പോൾ തെറ്റിദ്ധാരണയൊക്കെ മാറട്ടെ. കാരണം ലീല ഹോട്ടലിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് വരുന്നവർക്ക് ചിപ്പി കൊടുക്കത്തില്ലെന്ന് പറയുന്നതിന് നമ്മുടെ തക്കതായ മറുപടി നമ്മുടെ കിട്ടൻ ചേട്ടൻ തന്നു കഴിഞ്ഞു. ഓക്കെ ചേട്ടാ, എല്ലാവർക്കും ഒരു ബായ് പറ.
ആ, ശരി, ബൈ. ആ, ശരി.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ.
നമ്മുടെ സ്ഥലം എവിടെയാണ്?
അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ സംഭവം എന്താണെന്ന് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണും. ഇനി ഒരു കാര്യം കൂടെ പറയാം. അടുത്ത ആഴ്ച നമ്മുടെ റംസാൻ നോയമ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മാസം വരെ നമ്മുടെ കടപ്പുറത്ത് ചിപ്പിയൊക്കെ കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നമ്മുടെ കൂട്ടുകാരുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ എന്നാ.